താൻ എടോ, എനിക്ക് 10-34 വയസ്സേ ഉള്ളൂ. താൻ തൈക്കളവീന്ന് വിളിക്കാൻ നാണമാകുന്നില്ല അപ്പൂപ്പ താങ്കൾക്ക്?
ഇപ്പോ ആ റോൾ ഏറ്റെടുത്തിരിക്കുന്നത് സൗജന്യം ആര് നൽകിയാലും കൈപ്പറ്റുകയും ഒരാഴ്ചക്കകം ഈ സൗജന്യം തന്നവനെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സഹായിച്ചവനെ തന്തയ്ക്ക് വിളിക്കുന്ന ഒരു പുതിയ അവതാരം ഇറങ്ങിയിട്ടുണ്ടല്ലോ.
ഇതേത് വർഷമാണ്?
2026.
2026, 2025, 2024, 2023. ഈ 2022 തോന്നുന്നു സുധിച്ചേട്ടൻ മരിച്ചല്ലേ?
സുധിച്ചേട്ടനെ വിട്ട് ജീവിക്കുമ്പോഴത്തേക്കിന് മിനിമം അദ്ദേഹം മരിച്ചിട്ടുള്ള വർഷമെങ്കിലും ഓർത്തിട്ട് വേണം ഇതുപോലെ ക്യാമറയ്ക്ക് മുന്നിലേക്ക് വന്ന് കിടന്ന് തോന്നിവാസങ്ങൾ വിറിച്ച് പറയാനും വായി തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന രീതിയിൽ ഒരു റീച്ച് എന്ന രീതിയിൽ ക്രിയേറ്റ് ചെയ്യാനും. കാരണം 99% സുധിച്ചേട്ടനെ വെച്ചാണല്ലോ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ രേണു സുധി എന്ന് പറഞ്ഞൊരു വ്യക്തി. അദ്ദേഹം മരിച്ച 2023 ജൂൺ 5-ാം തീയതിയാണ്. സ്വന്തം ഭർത്താവ് മരിച്ചിട്ടുള്ള ആ ഒരു ഡേറ്റ് എങ്കിലും വ്യക്തമായിട്ടൊന്ന് ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ളിൽ അത്രത്തോളം സ്നേഹമുണ്ടെന്ന് കാണുന്ന ചില ജനങ്ങൾക്കെങ്കിലും മനസ്സിലാവട്ടെ, അത് നല്ലൊരു കാര്യമല്ലേ. അല്ലാതെ ഇതുപോലെ 2026-ലാണോ 27-ലാണോ ഉപ്പു സത്യാഗ്രഹത്തിന് മുമ്പാണോ സ്വാതന്ത്ര്യം കിട്ടിയ വർഷമേതാണ് എന്നൊക്കെ ചോദിക്കുന്നത് പോലെ ഒന്നും അറിഞ്ഞുകൂടാത്ത രീതിയിലൊന്നും പറയാതെ, ഇത് മറ്റേ പുസ്തകത്തിൽ നോക്കി പഠിച്ചു വെക്കുന്ന കാര്യങ്ങളൊന്നും അല്ല. നമ്മുടെ ജീവിതത്തിന്റെ ജീവിതകാലത്തിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നടന്നു പോയിട്ടുള്ള ഏറ്റവും വലിയൊരു ട്രാജഡി, അത് ജീവിതകാലം മൊത്തം മറക്കത്തില്ല എന്നാണ് ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം. ഒരു ഭാര്യയ്ക്ക് ഭർത്താവ് വിട്ടുപോയാലും ഭർത്താവിന് ഭാര്യ വിട്ടുപോയാലും ഈ ഒരു ഡേറ്റ്, ഈ ഒരു സമയം, അത് എങ്ങനെയാണ് തുടങ്ങിയ പേരുകൾ ഒരു വ്യക്തികളും മറക്കത്തില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു തരവുമില്ല. പക്ഷേ രേണു സുധിക്ക് അതെല്ലാം മറക്കേണ്ട ഒരു സിറ്റുവേഷനിലേക്കാണ് നിലവിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോയുടെ ഭാഗം ഞാൻ ആദ്യം കാണിച്ചിട്ട് ചേച്ചി കുറച്ച് മുമ്പ് കൊടുത്തിട്ടുള്ള കടം മേടിച്ചിട്ടുള്ള കുറച്ച് ബൈറ്റുകളും കാര്യങ്ങളും ഉണ്ട്. ഈ പറയുന്ന കോഴിക്കോട് മറ്റേ കൊണാപ്പനുണ്ടല്ലോ, കൊണാപ്പനുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ ആദ്യം ഒരു വീഡിയോ എന്നിട്ട് കമ്പനി കാണിച്ചു. ഇതിനകത്ത് മ്യൂസിക് ഞാൻ കേൾപ്പിക്കുന്നില്ല കേട്ടോ. മ്യൂസിക് കേൾപ്പിച്ചിട്ട് ഇനി മ്യൂസിക് അടിച്ച് പോയിട്ട് വേറെ കാര്യമൊന്നുമില്ല. എന്തായാലും തൊട്ട് ബാക്കിൽ സുധിച്ചേട്ടനെ നിർത്തിക്കൊണ്ട് നിൽക്കുന്ന ആ ചേച്ചിയുടെ ഒരു ആട്ടങ്ങളാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വ്യക്തമായിട്ട് കാണാമല്ലോ ആരാണ് തൊട്ട് ബാക്കിൽ സുധിച്ചേട്ടനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു റീൽ. എന്നാൽ ഈ റീലിൻ്റെയൊക്കെ താഴെ അടിയിലേക്കുള്ള കമൻറ്റ് നിങ്ങൾ നോക്കി നോക്കേ. എപ്പോഴാണ് മുസ്ലിമിനെ കല്യാണം കഴിക്കുന്നത്? ഉടനെ ഉണ്ടാകും. ഓ, മുസ്ലിമിനെ കല്യാണം കഴിക്കാൻ പോവുകയാണ്, ഉടനെ ഉണ്ടാകും. നല്ല കാര്യം കേട്ടോ. ചത്തുപോയ ഭർത്താവിൻ്റെ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് റീലുണ്ടാക്കിയിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ തട്ട വിട്ട് നിന്നുകൊണ്ട് ഒരു മുസ്ലിം പാട്ടും കൂടെ കയറ്റി വെച്ചുകൊണ്ട് അതായത് എന്നിട്ട് മുസ്ലിം ചെറുക്കനെ കല്യാണം കഴിക്കാൻ പോവാണ്, ഉടനെ ഉണ്ടാവും, നിന്റെ പ്രണയം മുസ്ലിമിനോടാണ് തുടങ്ങിയ കമന്റുകൾക്ക് റിപ്ലൈ കൊടുക്കുന്നത്. എടാ ഇതെങ്ങനെ സാധിക്കുന്നടാ? എടാ ഈ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ട്, റീച്ചിന് വേണ്ടി ഇങ്ങനെ കാണിക്കുന്ന ആൾക്കാരുണ്ട്. എനിക്ക് മനസ്സിലാവുന്നില്ല നിങ്ങൾ ഈ കാണിക്കുന്നത്, നിങ്ങൾ ഈ പറയുന്നതിനകത്ത് എന്ത് വ്യക്തതയാണ് ഉള്ളത്? നിങ്ങൾ ഒരു മനുഷ്യനെ വിൽക്കാൻ എന്തായാലും തീരുമാനിച്ച് അടപടലം വിറ്റ് ശവക്കല്ലറ തൊട്ട് മുടി വരെ വിറ്റ്. നിങ്ങൾ ആ വിൽക്കുമ്പോഴത്തേന് ചെറിയൊരു മാന്യത മരിച്ചുപോയ വ്യക്തിക്ക് കൊടുക്കേണ്ട ഒരു ചെറിയ ഒരു ഉത്തരവാദിത്വം ബാധ്യതയൊക്കെ വേണ്ടേ? എനിക്ക് പറയാനുള്ളത്, കിച്ചു എന്ന് പറഞ്ഞൊരു വ്യക്തി ഇതിനെ ഭയങ്കരമായിട്ട് മൂട് താങ്ങി, അതായത് ഇവർ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികൾക്കും ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നതായിട്ടൊക്കെ പല വീഡിയോസിലൂടെയും ഇവർ തമ്മിലുള്ള സംഭാഷണത്തിലൂടെയും നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ എടാ ഇതുപോലുള്ള കാര്യം നിന്റെ അച്ഛനാ ഈ രേണു സുധി കാണുന്നതിന് മുമ്പേ കണ്ടതാ നിന്റെ അച്ഛനെ നീ, എനിക്കറിയാം നല്ലോണം.
അപ്പോഴത്തെ ഇവർ ഈ ഫോട്ടോയെ കുറിച്ച് ഇമ്മാതിരി തെമ്മാടിത്തരം കാണിച്ചിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ ഞാൻ മറ്റേ കല്യാണം കഴിക്കാൻ പോകുന്നു, അതൊക്കെ എന്തുവാ? അതായത് അതിൻ്റെ മെയിൻ മീനിങ് എന്താണെന്നറിയോ? ഇവർ വേറെ കല്യാണം കഴിച്ച് പോയാലും ഇവരുടെ റീച്ച് എന്ന് പറയുന്നത് സുധിയാ. ആ സുധി എന്ന് പറഞ്ഞൊരു വ്യക്തിയാ. ആ വ്യക്തി ഇല്ലാതെ ഇവർക്കൊരു റീല് പോലും ചുമ്മാ എടുത്ത് ഇട്ട് കഴിഞ്ഞാൽ അങ്ങ് ആകാശത്തേക്ക് എത്തത്തില്ല. ഇവർ ഏറി കയറണമെന്നുണ്ടെങ്കിൽ കൊല്ലം സുധി വേണം. കഷ്ടം തന്നെ കേട്ടോ, കഷ്ടം എന്ന് വെച്ചാൽ പരമ കഷ്ടം തന്നെ. ഇനി മറ്റേ താന്നിവിള ദിനേശനോ ശാന്തിവിള ദിനേശനോ, എന്തായാലും ശാന്തിവിള ദിനേശൻ പറഞ്ഞ 2-3 കാര്യമുണ്ട് കേട്ടോ. പറയുന്ന കാര്യങ്ങൾക്ക് വലിയ വ്യക്തതയൊന്നുമില്ല പുള്ളിയുടെ കാര്യം. അത് ഞാനൊന്ന് കേൾപ്പിക്കാം. അതിനുശേഷം ഇവള് കൊടുത്തിട്ടുള്ള റിപ്ലൈ ഒന്ന് കാണാം. അതിനുശേഷമാണ് നമ്മുടെ ചേച്ചി കൊടുത്തിട്ടുള്ള നല്ല നല്ല കിടിലം ബൈറ്റുകൾ. കഴിഞ്ഞ ദിവസം ചേച്ചി ഒരു പാട്ട് പാടുന്നത് ഞാൻ കേൾപ്പിച്ചായിരുന്നു. ആ പാട്ട് ഞാനൊന്നുകൂടെ വെക്കാവേ, അധികം വിടുന്നില്ല. വസീകര എൻ്റെ കാണ്ട് ദൈവമേ പാട്ടൊന്ന് കൊള്ളാമെന്ന് പറഞ്ഞിടം തൊട്ട് ഈ ഒരു കമന്റ് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഈ ഒരു പാട്ട് മാത്രമേ ജനങ്ങൾക്കിടയിലേക്ക് കേൾക്കാനുള്ളൂ. ദൈവത്തെ ഓർത്ത് അതൊന്ന് മാറ്റിപ്പിടിക്കും. പുതിയ ഏതെങ്കിലും പാട്ടുകളോ പഴയ ഏതെങ്കിലും പാട്ടുകളോ ഇട്ട് കാണുന്നവരെ ബോറടിപ്പിക്കുന്ന സിറ്റുവേഷനിലേക്ക് എത്താതെ. പിന്നെ ഒരു കാര്യം, ഇപ്പൊ ഈ കേട്ട വസീകരയുടെ തമിഴ് വേർഷൻ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊന്ന് അയച്ചു തരണം കേട്ടോ. കാരണം പാടി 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 എല്ലാവരും ഇമ്പ്രൂവ്മെന്റിലേക്കായിരിക്കും പോകുന്നു. ഇത് പാടി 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 നിലവാരത്തിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുന്ന രേണുസുധിയാണ് എനിക്ക് കഴിഞ്ഞ പാട്ടിലൂടെ കാണാനായിട്ട് സാധിച്ചത്. രേണുസുധി എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അല്പമെങ്കിലും ഒന്ന് മാറ്റി പിടിച്ചത് നിങ്ങളുടെ കരിയറിന് തന്നെ വളരെ നല്ലൊരു ഉപകാരമായിരിക്കും. ഇനി താന്നിവിള ദിനേശന്റെ വാക്കുകളിലേക്ക് കടക്കാം.
ഒരാഴ്ചക്കകം ഈ സൗജന്യം തന്നവനെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സഹായിച്ചവനെ തന്തയ്ക്ക് വിളിക്കുന്ന ഒരു പുതിയ അവതാരം ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ കേരളത്തിൽ അങ്ങനെ ഒരു അവതാരമുണ്ട്. ഞാൻ ബാറിൽ പോയി ബാർ ഡാൻസ് ചെയ്തു, എന്നെ റിസീവ് ചെയ്യാൻ മലയാളികൾ മത്സരിക്കുകയാണ് ഗൾഫിൽ എന്നൊക്കെ വീരവാദം അടിക്കുന്ന ഈ തൈക്കിളവി ഇപ്പോ ഗൾഫിലെ ഏജന്റുമാരുടെ ഫോണിലെ മാർക്കറ്റ് വാല്യൂ ഉള്ള ഒരു മുഖമാണ് എന്നാണ് എനിക്ക് ദുബായിൽ നിന്ന് കിട്ടിയ
ഇവിടം വരെ വളരെ ശരിയാണ്. ദുബായിൽ നിന്ന് കിട്ടിയ അറിവും ഇവിടെ കാണുന്ന ജനങ്ങൾക്കും കിട്ടിയിട്ടുള്ള അറിവുകൾ വളരെ ശരിയാണ്. നിങ്ങൾ പറയുന്നത് പരമാർത്ഥമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി ബാക്കി കൂടെ നോക്കാം.
ഒരു വാർത്ത. ഈ ദുബായ് എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തേക്കാൾ അലവലായി തന്നെ നടക്കുന്ന രാജ്യമാണ്. എന്ത് പോക്കത്തിനും കാണിക്കാമല്ലോ, അവിടെ ഒരു ലൈസൻസും വേണ്ട. അപ്പൊ അവിടെ നിന്ന് എനിക്കൊരു സുഹൃത്ത് അയച്ചു തന്നത്, എൻ്റെ പൊന്ന് ദിനേശേ, അദ്ദേഹത്തിന്റെ മറ്റേ ലവളുണ്ടല്ലോ, ലവള്, അവൾ ഇവിടെ കാണുന്ന എന്തൊക്കെയാ ദിനേശെ കാണിക്കുന്നേ, മദ്യപിച്ച് ബോധം കെട്ട് ഉടുതുണി എങ്ങോട്ടൊക്കെ പോകുന്നു എന്ന് പോലും അറിയാതെ ഡാൻസ് അല്ല ശരിക്കും പറഞ്ഞാൽ ഉഡാൻസ് ചെയ്യുന്ന ക്ലിപ്പിങ്സ് ഒരു ഗൾഫ് റിട്ടേൺ എനിക്ക് കാണിച്ചു തന്നു. പണം പണം മാത്രമേ ഇവൾക്ക് ലക്ഷ്യമുള്ളൂ, എന്തിനും ഏതിനും റെഡിയാണ് എന്നാണ് ഈ ദുബായ് റിട്ടേൺ.
അയ്യയ്യയ്യേ, ഇതൊന്നും ഈ മണ്ടന്റെ ഇതിൻ്റെ ഇത് കൂടുതൽ കാണേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ രേണുസുധിയെ റിയാക്ട് ചെയ്യുന്നുണ്ട്. രേണുസുധി ഇവിടെ വന്ന് കാണിച്ചു കൂട്ടുന്ന പല കാര്യങ്ങളെയും അവർ പറയുന്ന പല സ്റ്റേറ്റ്മെന്റുകൾക്കും വ്യക്തതയില്ലാതെയും അവർ അവരുടെ റീച്ചിന് വേണ്ടി ഒരാളെ വിറ്റ് ജീവിക്കുന്നത് നമ്മൾ റിയാക്ട് ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പം നിങ്ങൾ ഈ പറയുന്ന രീതി എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ രേണുസുധി മറ്റേ പ്രോസ്റ്റിറ്റ്യൂഷൻ നടത്തുന്നതാണ് നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊന്നും നമ്മൾ അഡ്മിറ്റ് ചെയ്യത്തില്ല, അങ്ങനെയൊന്നും പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കത്തില്ല. നമുക്ക് പറയേണ്ടതായിട്ടുള്ള ചില മാന്യമായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്, അതെല്ലാം ആ പുള്ളിക്കാർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന കാര്യങ്ങൾക്കൊന്നും സപ്പോർട്ട് ചെയ്യാനോ അതിനെ റിയാക്ട് ചെയ്യാനോ ആ പറയുന്ന കാര്യങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്ത് അത് നിങ്ങൾ പറയുന്ന സത്യമായിട്ടുള്ള കാര്യമാണെന്ന് പറഞ്ഞെങ്കിൽ നിങ്ങൾ അന്തരെടുത്ത് പറഞ്ഞു നമ്മളൊന്നും റിയാക്ട് ചെയ്യാനോ അതിൻ്റെ കൂടെ നിൽക്കുന്ന കാര്യമില്ല. എന്തായാലും പുള്ളിക്കാരൻ രേണു തന്നെ കൊടുത്തിട്ടുള്ള ഒരു റിപ്ലൈ കാണാം.
ഹായ് ഹലോ, രേണുസുധിയാണ്. എയർ തന്നെയാണ് എപ്പോഴും.
ഏറെ ഇറങ്ങിയിട്ടില്ല.
അതെങ്ങനെ കുഞ്ഞ ഏറി ഇറങ്ങാനായിട്ട്? കൊല്ലം സുധി എന്ന് പറഞ്ഞൊരു പേര് നിന്റെ പേരിന്റെ ബാക്കിൽ നിന്ന് അങ്ങോട്ട് മാറി മറ്റേ മുസ്ലിം മുഹമ്മദിന്റെ പേര് അങ്ങോട്ട് കയറുമ്പോഴത്തേക്കിന് ഈ സാധനം അങ്ങ് മാറും ഏറിന്ന്. പിന്നെ നീ ഏറിലോട്ട് കയറണമെന്ന് വിചാരിച്ചാൽ പോലും ആരും കയറ്റാൻ കാണത്തില്ല. ഒരു കമ്പി കുത്തി വിട്ടാൽ പോലും നീ മേളിലോട്ട് പൊങ്ങിപ്പോകുമെന്ന് കാണുന്ന ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാവുന്നൊരു കാര്യമാണ്.
എനിക്ക് അനുകൂലമായിട്ട് കുറേ വ്ളോഗേഴ്സ് ഉണ്ട്, കുറച്ച് പേരുണ്ട്. അവർക്കൊക്കെ ഒരുപാട് thanks. സത്യം പറഞ്ഞാൽ സ്പെഷ്യൽ thanks Sajina ചേച്ചി. സജിന ചേച്ചിയുടെ വ്ളോഗ് ഞാൻ കണ്ടിരുന്നു.
ഞാൻ ഇപ്പം പറയാം, ഈ നിമിഷം പറയാം, 2026 ഫെബ്രുവരി 14 വാലന്റൈൻസ് ഡേക്ക് പിന്നെ പറയാം, ഈ പറയുന്ന സജിന വ്ളോഗ്സ് ഒരു ദിവസം നിന്റെ തന്തയ്ക്ക് വിളിച്ചുകൊണ്ടുള്ള വീഡിയോ ഉടനെ തന്നെ വരുന്നതായിരിക്കും. പോക്ക് കണ്ടിട്ട് എനിക്കത് തന്നെ പോകുന്നത്.
ഒത്തിരി thanks. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഈ നെഗറ്റീവ് പറയുന്നവർ ഓരോ എന്നെ അനുകൂലമായിട്ട് പറയുന്ന വ്ളോഗിലൂടെയാണ് ഞാൻ നെഗറ്റീവ് കേൾക്കുന്നത്. അതായത് നെഗറ്റീവ് പറയുന്നവരുടെ റിയാക്ഷൻസ് കേൾക്കുന്നത്. സിനിമാക്കാരെ ഞാൻ ബഹുമാനിക്കുന്നതാണ്. എൻ്റെ ഹസ്ബൻഡ് ഒരു സിനിമാക്കാരനാണ്, സോ ആയിരുന്നു. സോ
അതെയോ? ഞങ്ങൾക്കറിയാം ആയിരുന്നു എന്നുള്ളൊരു കാര്യം അറിയാം. അതിപ്പോൾ ഏത് നിലയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൊരു ചോദ്യചിഹ്നം.
ഞാൻ ബഹുമാനിക്കുന്നു, ഏറെ ബഹുമാനിക്കുന്നു. പക്ഷേ ശാന്തിവിള ദിനേശൻ അപ്പൂപ്പ, കുറെ ആയല്ലോ താൻ എന്നെപ്പറ്റി പറയാൻ തുടങ്ങിയിട്ട്. തനിക്ക് നാണമില്ലേ? താൻ എന്നെ തൈക്കളവി എന്ന് വിളിക്കാൻ താൻ എടോ എനിക്ക്
രേണുവിനൊരു ടോണുണ്ടല്ലേ? രേണു ആരോടെങ്കിലും ദേഷ്യപ്പെടുവാണെങ്കിൽ അവരോട് ആർക്കെങ്കിലും എന്തെങ്കിലും ഒന്ന് പറയണമെങ്കിലോ രേണുവിനൊരു ടോണുണ്ട്. താൻ ആരാണോ? നീ ആരാ? ഇത് എങ്ങനെ പഠിച്ചു വെച്ചേക്കുവാണ്? ഇത് കറക്റ്റ് ടോണില്ല. മുമ്പ് ആരെയായിരുന്നു മറ്റേ KHDC ഫിറോസിനെ ഇതണക്ക് വിളിക്കാൻ, താൻ ആരാടോ എന്നെ ഇങ്ങനെയൊക്കെ പറയാൻ? ഒരു ഒരു നാക്കുണ്ട്. ഇതൊക്കെ കോട്ടയത്തൂന്ന് വരുന്നൊരു നാക്കാണോ? ഞാലിയാങ്കുഴിയിലുള്ള നാക്കാണോ?
10-34 വയസ്സേ ഉള്ളൂ. താൻ എന്നെ തൈക്കളവി എന്ന് വിളിക്കാൻ നാണമാകുന്നില്ല അപ്പൂപ്പ താങ്കൾക്ക്? താൻ പറഞ്ഞല്ലോ ദുബായ് റിട്ടേൺ തനിക്ക് അയച്ചു തന്നെന്ന് ഞാൻ തുണി പറിച്ച് നൃത്തം ചെയ്യുന്ന വീഡിയോ. താനെന്ന് ധൈര്യം ഉണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ ഇടടോ.
അതാണ് അത് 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 വളരെയധികം നിലവാരത്തോടു കൂടിയുള്ള രേണു സുധി ചോദിച്ചിട്ടുള്ള ആദ്യത്തെ ചോദ്യമായിട്ട് എനിക്ക് ഈ വർഷം കണക്കൂട്ടാൻ പറ്റിയ ഒരു കാര്യം. അപ്പൂപ്പൻ്റെ കയ്യിലുണ്ടെങ്കിൽ അപ്പൂപ്പൻ അതൊന്നെടുത്ത് പുറത്തിട്, ഞങ്ങളെ പോലുള്ള ആൾക്കാരൊന്ന് കാണട്ടെ, അതിനകത്ത് റിയാക്ട് ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ റിയാക്ട് ചെയ്യട്ടെ. ചിലപ്പോൾ അപ്പൂപ്പൻ്റെ തന്തയ്ക്ക് വിളിക്കേണ്ട ഒരു അവസ്ഥയാണെങ്കിൽ അത് ഞങ്ങൾ വിളിച്ചേക്കാം. അതോ ഇനി ആ അമ്മൂമ്മയുടെ തന്തയ്ക്ക് വിളിക്കേണ്ട അവസ്ഥയാണെങ്കിൽ അത് ഞങ്ങൾ വിചാരിച്ചേക്കാം, അല്ല വിളിച്ചേക്കാം. ഇവരുടെയൊക്കെ കാര്യങ്ങൾ പറയുമ്പോൾ പലതും പല വാക്കും നമ്മുടെ കൈവിട്ട് പോകുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്താവൂ. അല്ലാതെ മാപ്പ് പോകുമ്പോൾ അത് വീടും കണ്ടിട്ട് വന്ന് കമൻറ്റ് ഒന്നും ഇടല്. കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് കുറച്ചധികം കാര്യങ്ങളും തിരക്കുകളൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഓടി നിന്നതുകൊണ്ടാണ് എനിക്ക് വീഡിയോ ഇടാനായിട്ട് കഴിയാൻ. ഇനി സ്റ്റിൽ ഞാൻ എല്ലാ ദിവസവും കംപ്ലീറ്റ്ലി വീഡിയോ ഇടുന്നതായിരിക്കും. കുറച്ചധികം ആൾക്കാർ വീഡിയോ ഇടാത്തത് എന്താ ചേട്ടാന്ന് ചോദിച്ചിട്ട് എനിക്ക് മെസ്സേജ് അയച്ചു. അതൊക്കെ കാണുമ്പോണ്ടല്ലോ വലിയ കുഴപ്പമൊന്നുമില്ല, ഇടാനുള്ള കാര്യം എന്താണെന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പം ഹൈപ്പ് കൊടുക്കാനുള്ളവർ വ്യക്തമായിട്ട് എൻ്റെ ഈ വീഡിയോയ്ക്ക് തന്നെ ഹൈപ്പും കൊടുത്തോണം. ഇനി നമ്മൾ കണ്ടിന്യൂസ്ലി വീഡിയോ ആയിട്ട് തന്നെ മുന്നോട്ട് പോകുന്നതായിരിക്കും. ഇനി ചേച്ചിയുടെ പുതിയ 2-3 ക്ലിപ്പിലേക്ക് പ്രവേശിക്കാം.
രേണു ചേട്ടൻ അല്ല,
രേണുചേട്ടൻ
സുധിച്ചേട്ടനുണ്ടായിരുന്നപ്പം സുധിച്ചേട്ടനും ചേച്ചിയും കൂടെ ഒരുപാട് കടം മേടിക്കുമായിരുന്നു. 1000-300 രൂപ മേടിച്ച്.
2022, 20, 20, 19, 18, 19 സമയത്താണ് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത്.
ഓ, കടം മേടിച്ച കണക്ക് പറഞ്ഞ് 2022, 23, 24, 19, 18, 17, 16, 15, 14, 13, 12, 11. നെക്സ്റ്റ്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സിനിമയിൽ ഇങ്ങനത്തെ സീൻ ഈ ആൾക്കാർ കണ്ടിട്ടില്ല? സിനിമയിൽ ഇതിലും കൂടിയ സീൻ കണ്ടിട്ടില്ലേ? അപ്പൊ എന്താ അത് അഭിനയമായിട്ട് കണ്ടാ പിന്നെ ഇത് അഭിനയമായിട്ട് കണ്ടാ പോരെ? അവിടെ ഞാനും ദാസേട്ടൻ കോഴിക്കോട് ഒരു റൂമിൽ ചെന്ന് അങ്ങനെ കാണിക്കുന്നല്ലോ. ക്യാമറാമാൻ ഉണ്ട്, ഡയറക്ടറുണ്ട്, മറ്റ് ആർട്ടിസ്റ്റുകൾ അപ്പുറം ഇപ്പുറം എല്ലാം നിൽക്കുമ്പോഴല്ലേ ഇത് അഭിനയിക്കുന്നത്. Camera start,
പിന്നല്ലാതെ എടാ, ബ്ലൂ ഫിലിമിന് അഭിനയിക്കാൻ നേരവും ഇതുപോലെ ആൾക്കാരും ക്യാമറയും എല്ലാ കാര്യങ്ങളും കാണും. നോർമൽ മോഹൻലാൽ മമ്മൂട്ടി അഭിനയിക്കുന്ന ഒരു നിലവാരത്തിലുള്ളൊരു സിനിമയിൽ വരുമ്പോഴത്തേക്കിനും അവിടെയും ക്യാമറാമാനും എല്ലാവരും കാണും. അതിനൊന്നും വലിയ കാര്യമൊന്നുമില്ല. നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ ചോദിച്ചു രേണു സുധിയെ കുഴപ്പിക്കുന്നത്? ക്യാമറാമാൻ ഇല്ല നമുക്ക് ഒരു വീഡിയോ ചെയ്യാനായിട്ട് കഴിയത്തില്ല, അത് മനസ്സിലാക്കണം.
camera start, start rolling, start rolling, action camera പറയുമ്പോഴല്ലേ നമ്മൾ ചെയ്യുന്നത്, അല്ലാതെ ചുമ്മാ ഇരുന്ന് ചെയ്യുമല്ലോ.
action ആ അത് ശരിയാ. അങ്ങനെ ചുമ്മാ അല്ല, അങ്ങനെ നിങ്ങൾ ചുമ്മാ ചെയ്താൽ നമ്മൾ കാണത്തില്ലല്ലോ. സ്റ്റാർട്ട് റോളിങ് ക്യാമറ ആക്ഷൻ ഒക്കെ പറഞ്ഞ് ഇത് പുറത്തു വന്നല്ല നമ്മൾ, അല്ലേ? അങ്ങനല്ലേ നമ്മൾ എന്നാലേ നമ്മൾ കാണത്തുള്ളൂ. അല്ലാതെ ചെയ്യുന്ന നിങ്ങൾ ചെയ്യുന്ന നമ്മൾ കാണുമോ? ഇല്ല ഇല്ല, എന്തിന് നമ്മളങ്ങനെ കാണും? പകർത്താൻ ആരെങ്കിലും വേണ്ടേ? അടുത്ത് നോക്കാം.
സുധിച്ചേട്ടനും ചേച്ചിയും കൂടെ ഒരുപാട് കടം മേടിക്കുമായിരുന്നു. 1000-300 രൂപ മേടിച്ച്.
2022, 20, 19, 18, 19 സമയത്താണ് തോന്നുന്നു അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത്. ഇപ്പോഴും യൂട്യൂബിൽ കിടപ്പുണ്ട്. വേറെ സോറി വേറെ ഈ കടം മേടിച്ചെന്ന് പറയുമ്പോഴും അതിന്റെ സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ സുധിച്ചേട്ടന്റെ ഫാൻസ് അസോസിയേഷൻ അന്നുണ്ടായിരുന്നു, കൊല്ലം സുധി ഫാൻസ് അസോസിയേഷൻ, ഒരുപാട് പേരടങ്ങുന്ന ഫാൻസ് അസോസിയേഷൻ. അപ്പം അതില് കുറച്ച് കിച്ചു പഠിച്ചിരുന്ന സ്കൂള് 9ാം ക്ലാസ്സിൽ പഠിച്ചിരുന്നപ്പം, കിച്ചു ഇന്ന് 21 വയസ്സുള്ള കുട്ടിയാണ്, അന്ന് 14 വയസ്സുള്ളത്. 9ാം ക്ലാസ്സിൽ പഠിച്ചിരുന്നപ്പം ഒരു സ്കൂൾ, ഗവൺമെന്റ് സ്കൂളിൽ റാമ്പ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പൈസ കൊടുത്തു. ഇതിന്റെ പേര് സൂചേട്ടന്റെ പേര്. അത് സൂചേട്ടന്റെ സ്വന്തമായിട്ട് കൊടുത്തതല്ല, റാമ്പ് സെറ്റ് ചെയ്യാൻ, കാല് വയ്യാത്ത കുട്ടികൾക്ക് വീൽ ചെയറിൽ പോകാൻ വേണ്ടി റാമ്പ് സെറ്റ് ചെയ്യാൻ. ഈ പൈസയുടെ കാര്യങ്ങളൊക്കെയാണ് ഇവർ ഈ കടമായിട്ടും മറ്റേതും മറിച്ചതിലും. പിന്നെ ഒരു മനുഷ്യൻ
Whatever it is, എന്തോ ആയിക്കോട്ടെ, ഈ കടം മേടിക്കാത്ത കുടുംബങ്ങളൊന്നും ഈ നാട്ടിലില്ല. കടം മേടിച്ച് ജീവിക്കാത്തവരില്ല. ഒരു നേരത്തിന് ആഹാരമില്ലെങ്കിൽ അയൽവക്കത്തെ വീട്ടിൽ പോയിട്ട് ഒരു 100 രൂപ മേടിച്ചോണ്ട് വന്ന് അരിയും മീനും മുളകും മേടിച്ചോണ്ട് വരുന്ന ആൾക്കാരൊക്കെ തന്നെയാണ് ഈ വീഡിയോ കാണുന്നവരും കടം മേടിക്കാത്തവരല്ല. നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഈ കടം മേടിക്കാതെ കണക്ട് ആവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ കടം മേടിക്കുന്ന വലിയ കാര്യമായിട്ടൊക്കെ നീയൊക്കെ പോയി കമൻറ്റ് ചെയ്യേണ്ട കാര്യം എന്തുവാ? അത് ഇതെടുത്ത് വെച്ച് ചോദിക്കാൻ ക്യാമറയും കൊണ്ട് തൊലിച്ചോണ്ട് നിൽക്കുന്ന നിനക്ക് ഇത്ര നാണമില്ല കുണാപ്പാ.
നിന്റെ വീട്ടുകാർ നിന്റെ അമ്മ ഇതുപോലൊക്കെ കടമൊക്കെ മേടിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പം പിന്നെ ഇങ്ങനെയൊക്കെ പോയിട്ട് കടം മേടിച്ച കാര്യം വന്നിട്ട് പബ്ലിക്കിൽ ചോദിക്കും. അതിൽ പോട്ടെ, മണ്ടന്മാർ ചോദിക്കും, വിവരമില്ലാത്തമാർ ചോദിക്കും. ഈ തലയേതാ വാലേതാന്ന് അറിഞ്ഞൂടാ സംസാരിക്കാൻ നിൽക്കുന്ന രേണു എങ്ങനെങ്കിലും എയറിലോട്ട് കയറിയാൽ മതി, എങ്ങനെങ്കിലും എന്നെ എല്ലാവരും പൊക്കിക്കൊണ്ട് പോകു നിൽക്കുമ്പോഴത്തേക്കിന് കടം മേടിച്ച കഥയും മറ്റേ ഞാൻ പറയുന്നില്ല, വേറെ വല്ലതൊക്കെ മേടിച്ച കഥ വേറെ നിങ്ങളെടുത്ത് പുറത്തെടുക്കും. കാരണം എങ്ങനെങ്കിലും മേലോട്ട് കയറിയാൽ മതി. ഇതിനൊക്കെ ഉത്തരം പറയാതെ നിൽക്കാതെ നിന്നുകൊണ്ട് ഈ ചോദ്യം എടുത്ത് മാറ്റണം, വേറെ വല്ല ചോദിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിലവാരത്തോടുള്ള ചോദ്യങ്ങൾ ഈ നിൽക്കുന്നവന്മാർ നിങ്ങളോട് ചോദിക്കുമോ? പക്ഷേ അങ്ങനെ ചോദിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഈ ക്യാമറ കൊണ്ട് വന്ന് നിൽക്കുന്ന ഒരുത്തനും പിന്നെ രേണു സുധിയിൽ പുറകെ വരത്തില്ല. കാരണം ഇവൻ മറ്റേ ക്യാമറയായിട്ട് വരുമ്പോഴത്തേന് ഇവൻ്റെ മുന്നിൽ നിലവാരം കുറഞ്ഞിട്ടുള്ള ആൻസർ വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ രേണുവിൻ്റെ അടുത്ത് ക്യാമറയായിട്ട് കൊണ്ട് ചെല്ലാനായിട്ട് കഴിയൂ, അങ്ങനെ ചെല്ലത്തുള്ളൂ. അതുകൊണ്ട് തന്നെ വലുതായിട്ട് നമുക്കിത് പ്രോത്സാഹിപ്പിക്കാനും പറ്റുന്നൊരു കാര്യമല്ല. അടുത്തത്
കിച്ചു ഇട്ടൊരു വീഡിയോയുടെ അടിയിലും ഇതേ സെയിം രീതി തന്നെ, സുധിയുടെ പ്രോഡക്റ്റ് അല്ലേ, അപ്പൊ ഇത് ഇങ്ങനെയൊക്കെ വരുള്ളൂ എന്നുള്ള രീതിയിൽ. അപ്പം ഇതിനെ ചേച്ചിക്കെതിരായിട്ടൊരു സൈബർ അറ്റാക്ക് ചെയ്യാനായിട്ടൊരു ടീം ഉണ്ടെന്ന് ചേച്ചിക്ക് തോന്നുന്നുണ്ട്?
പിന്നെ ഉറപ്പായിട്ടും എനിക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്. ഞാൻ അറിയാതെ തന്നെ എനിക്ക് ഒരുപാട് ശത്രുക്കളുണ്ട് എന്ന് എനിക്കിപ്പം മനസ്സിലായി. ഈ കുറച്ച് ദിവസങ്ങളായിട്ട്, കുറച്ച് ദിവസമല്ല, ബിഗ് ബോസിൽ പോയിട്ട് ഞാൻ എന്ന് വന്നോ അന്ന് തൊട്ടാണ് എനിക്ക് മനസ്സിലായി എനിക്ക് ചുറ്റും അല്ലെങ്കിൽ എനിക്ക് നെഗറ്റീവ് അടിക്കാൻ ഒരു ഗൂഢാലോചന തന്നെ കുറച്ച് പേര് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഞാൻ വീട്ടിൽ ഇരുന്നിട്ട് തെണ്ടുമായിരുന്നെങ്കിൽ, 500 രൂപയ്ക്ക് വേണ്ടി തെണ്ടുമായിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാകില്ല.
അതെന്തുകൊണ്ടായിരിക്കും
ഞാൻ അവരുദ്ദേശിച്ചതിനേക്കാളും ബിഗ് ബോസിൽ വിടാതിരിക്കാൻ എന്നെ 100 പ്രാവശ്യം അവർ ശ്രമിച്ചു, ഒന്നും നടന്നില്ല. ബിഗ് ബോസ്
അതന്നെ ചേച്ചി എങ്ങനെയാ കയറിയത്? ആ കടൽ തീരത്തെ ഡാൻസോട് കൂടി ചേച്ചിക്ക് വെച്ചടി വെച്ചടി കയറ്റമല്ലായിരുന്നോ? ചേച്ചിയുടെ ചുറ്റുപാട് നിന്ന് ചേച്ചിയെ കുറ്റം പറഞ്ഞ യൂട്യൂബേഴ്സിന് വെച്ചടി വെച്ചടി കയറ്റമല്ലായിരുന്നോ? പക്ഷേ ചേച്ചിയുടെ കൂടെ വന്ന സജീനയ്ക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ ഒരു രൂപ പോലും കിട്ടാത്തെന്ന് എനിക്ക് തോന്നുന്നു. ചേച്ചി എതിർത്ത് സംസാരിച്ച് എല്ലാവരും രക്ഷപ്പെട്ടിട്ടുണ്ട്, ചേച്ചിയും രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ചേച്ചി വളർന്നതിനകത്ത് ഞങ്ങൾക്കും അല്ലെങ്കിൽ ഞങ്ങളെപ്പോലുള്ള യൂട്യൂബേഴ്സിന് വളരെ വലിയൊരു പങ്കാണുള്ളത്. ഒറ്റയ്ക്കൊന്നും വളർത്തിയതൊന്നുമല്ല, വളർത്തിയതാണ് വളർത്തിയത്. ഇടുന്ന ഓരോ അരിമണികൾ വേർതിരിച്ചെടുത്ത് ശരിയേത് തെറ്റേതെന്ന് പറഞ്ഞുകൊണ്ട് അതിനകത്ത് ശരികളായിട്ടുള്ളത് വളരെയധികം കുറച്ചേ ഉള്ളായിരുന്നു. അതുകൊണ്ടാണ് ഈ ശരി പറയാൻ നിന്നവർക്ക് ഒന്നും കിട്ടാഞ്ഞത്. എന്നാൽ തെറ്റുകളുടെ അരിമണികൾ ഒരുപാടുണ്ടായതുകൊണ്ട് ആ അരിമണികളെല്ലാം വാരി തിന്ന് വാരി തിന്ന് നിങ്ങളെ കയറ്റി മേളിലേക്ക് വിട്ടു. അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന കുറേ ബാഡ് കമൻസ് ഒക്കെയാണ്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ രേണു സുധി ഒരു ഏകദേശം ഇപ്പോൾ ഒരു വർഷം കണ്ട് ആവാറാവുമ്പോൾ എന്ന് തോന്നുന്നു. അപ്പോൾ ഈ നിലവാരത്തിലുള്ള കാര്യങ്ങളിലേക്കൊന്ന് മാറി ചിന്തിക്കേണ്ട ഒരു സമയമായിട്ടുണ്ട്. സംസാര ശൈലി മാറ്റണമെന്നൊന്നുമല്ല, കുറച്ചധികം നിലവാരം കുറഞ്ഞ ചോദ്യങ്ങളൊക്കെ പലരും ചോദിക്കും. ജീവിതത്തിലെ പഴുത് കടം മേടിച്ചിട്ടുണ്ടോ, നീ ഇട്ട തുണി എന്തുവായിരുന്നു, നീ എങ്ങനെ ഡാൻസ് കളിക്കുന്നു, നീ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേന് എന്തുവാ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, അയ്യയ്യേ എന്തിനാ ഇതൊക്കെ പോയി ആൻസറൊക്കെ പറയാൻ നിൽക്കണത്? അതങ്ങ് അവിടെ വെച്ച് അവോയ്ഡ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ഇതുപോലെ നിലവാരം കുറഞ്ഞ ഒരു ചോദ്യമായിട്ട് വരത്തില്ല. പിന്നെ റീച്ച് ആവാൻ വേണ്ടിയിട്ട് എന്താ തന്തയില്ലായ്മയും പറയാനും കാണിക്കാനും നിൽക്കുകയാണ്. സ്വന്തം ബോധ്യമൊന്നുമില്ല, സ്വന്തം ഭർത്താവ് മരിച്ച ഡേറ്റ് പോലും ഓർമ്മയില്ലാതെ നിന്ന് ഇനി ഒരു മുസ്ലിമിനെയൊക്കെ കല്യാണം കഴിച്ച് മുകളിലേക്ക് പോകാനുള്ള ഒരു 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 ഗൂഢതന്ത്രവും അല്ലെങ്കിൽ കുറച്ചധികം ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്ത് എങ്ങനെയെങ്കിലും മുകളിലേക്ക് കയറാനുള്ളൊരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ പിന്നെ നോക്കണ്ട, പറയുന്നില്ല. കാരണം ഇത് തന്നെയായിരിക്കും നടന്നുകൊണ്ടിരിക്കുന്നത്. ചുട്ടയിലെ ശീലം ചുടല വരെ.